ലെബനാനുമായുള്ള ഇസ്രായേലിന്റെ നേരിട്ട യുദ്ധവുമായി ബന്ധപ്പെട്ട് സർക്കാരിൽ തന്നെ അഭിപ്രായ ഭിന്നത രൂക്ഷമായി വരികയാണ്. നേരിട്ടുള്ളൊരു യുദ്ധം ഇറാനെ യുദ്ധത്തിലേക്ക് ക്ഷണിക്കുന്ന ഒരു ക്ഷണക്കത്തായിട്ടാണ് പരിഗണിക്കുന്നത് എന്നുള്ളതും ഒരു വലിയൊരു മുഖാവരണം ഒഴിവായിക്കൊണ്ട് ലെബനാനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇറാന് ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള അവസരമായിരിക്കും ലെബനാന് നേരെയുള്ള ഇസ്രായേലിന്റെ നേരിട്ടുള്ള ആക്രമണം എന്നുകൂടി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുകയാണ്. അമേരിക്കക്കും ലെബനാനെ ആക്രമിക്കുന്നതിനോട് ഒരു താല്പര്യവുമില്ല. അതിന്റെ കാര്യം എന്ന് പറയുന്നത് മേഖലയിൽ യുദ്ധം രൂക്ഷമാവാനും യുദ്ധ പരിഹാരമുണ്ടാവാത്ത രീതിയിൽ ഈ മേഖല പ്രത്യക്ഷപ്പെടാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. ഇപ്പോഴത്തെ നിലവിലെ അന്താരാഷ്ട്ര മീഡിയയിലൊക്കെയുള്ള വലിയ വലിയ ചർച്ച എന്ന് പറയുന്നത് ലെബനാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഗസയിൽ ഇപ്പം നടക്കുന്ന യുദ്ധത്തിനേക്കാൾ അതിഭയങ്കരമായിരിക്കുന്ന യുദ്ധമാണ് പല ഘട്ടങ്ങളിലും ലെബനാനിൽ നിന്ന് ഇസ്രായേലിന് നേരെ ഉണ്ടാകുന്നത് എന്നുള്ളതും സമാനമായ രീതിയിൽ ഇസ്രായേലിന്റെ തിരിച്ചടികൾ ലെബനാന്റെ അതിർത്തി ഭാഗങ്ങളിൽ ഉണ്ടാകുന്നു എന്നുള്ള വിവരങ്ങളും ലോകത്തെ വല്ലാതെ ഞെട്ടിച്ചിരിക്കുകയാണ്. വലിയൊരു മഹായുദ്ധത്തിലേക്കുള്ള ഒരു ക്ഷണമായിട്ട് തന്നെയാണ് ഈ ലെബനാന് നേരെയുള്ള ഈ അക്രമവും യുദ്ധവും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ ലെബനാന്റെ ആക്രമവുമായി ബന്ധപ്പെട്ട് പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി പല ഘട്ടങ്ങളിലും ഇസ്രായേൽ സർക്കാരിന് സാധിക്കുന്നില്ല എന്നുള്ളത് അവർക്ക് വലിയ രീതിയിലുള്ള അപമാനമായിട്ട് നിലനിൽക്കുകയും ചെയ്യുന്നു. ഇതിനെ മൊത്തത്തിൽ പ്രതിരോധിക്കേണ്ടത് എങ്ങനെയെന്നുള്ള കാര്യത്തിൽ ഇപ്പൊ തന്നെ അഭിപ്രായ വ്യത്യാസമാണ്. സർക്കാരിലും സൈനിക മേഖലയിലും അഭിപ്രായ ഭിന്നതകളുണ്ട്. ലെബനാന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ ഭാഗങ്ങളിൽ നിന്ന് 10,000-ലധികം ജൂതന്മാരെയാണ് കുടിയൊഴിപ്പിച്ചത്. അത് വ്യത്യസ്ത മേഖലകളിലും വ്യത്യസ്ത ഒഴിവ് വന്ന പ്രദേശങ്ങളിലൊക്കെയാണ് അവരെ താമസിപ്പിക്കുന്നത്. ടെന്റുകൾ കെട്ടി താമസിപ്പിക്കുന്നു എന്നുള്ളതും ഈ ടൂറിസ്റ്റ് മേഖലയിൽ ഒഴിഞ്ഞു കിടക്കുന്ന പ്രദേശത്താണ് താമസിപ്പിക്കുന്നത് എന്നുള്ളതും അവരെ തിരിച്ച് ഈ പ്രദേശത്തിലേക്ക് എത്തിക്കണമെങ്കിൽ അതിർത്തിയുമായിട്ട് ലെബനാന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങൾ സുരക്ഷിതമാണ് എന്ന് ഇസ്രായേലിന് ബോധ്യപ്പെടണം. അങ്ങനെ ബോധ്യപ്പെടണമെങ്കിൽ തീർച്ചയായിട്ടും വലിയൊരു യുദ്ധം ഇവിടെ ആവശ്യമാണ് എന്ന തരത്തിലാണ്. എന്നാൽ ലെബനാനുമായിട്ടുള്ളൊരു ഏറ്റുമുട്ടൽ എന്ന് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നടുവൊടിക്കുന്നതിന് തുല്യമാണ്. അതിശക്തമായിരിക്കുന്ന ആയുധങ്ങളുടെ ശൃംഖല യഥാർത്ഥത്തിൽ ഈ ലെബനാന്റെ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ കൈവശത്തിലുണ്ട്. അവരുടെ ആകാശ യുദ്ധത്തെ പ്രതിരോധിക്കാൻ വേണ്ടി അയൺ ഡോമിനോ മറ്റ് സംവിധാനത്തിനോ സാധിക്കുന്നില്ല. അത് ലോകത്തിന് തിരിച്ചറിഞ്ഞിരിക്കുന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ സമാനമായിരിക്കുന്ന അക്രമമാണ് ഹൂത്തികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. അവരിതുവരെ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് അന്ന് വ്യത്യസ്തമായിരിക്കുന്ന കപ്പലിനെയാണ് ആക്രമിച്ചത് എങ്കിൽ ഇപ്പോൾ ആ രീതിക്കൊക്കെ മാറ്റം വന്ന് ഇസ്രായേൽ ഭൂമിയിലേക്ക് തന്നെ നേരിട്ട് കയറിയിട്ട് ആക്രമിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇസ്രായേലിന്റെ തലസ്ഥാന നഗരിയിലേക്ക് പോലും കഴിഞ്ഞ പ്രാവശ്യം ഈ മിസൈൽ പായിച്ചു എന്നുള്ളതും അത് അവിടെ തകർന്നു വീണ് വലിയ സ്ഫോടനം നടന്നിരിക്കുന്ന വിവരങ്ങളൊക്കെ പുറത്തു വന്നാണ്.
എന്നാൽ പൂർണ്ണമായിരിക്കുന്ന ഒരു വിവര കാര്യങ്ങളൊന്നും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് റിപ്പോർട്ടായിട്ട് പുറത്തു വരാത്തത് കൊണ്ട് ഇതിന് എത്രത്തോളം അപകടങ്ങളുണ്ട്, മരണങ്ങളുണ്ട് എന്നുള്ള സ്ഥിരീകരണം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അപ്പൊ സാഹചര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും അമേരിക്ക പറഞ്ഞിരിക്കുന്ന കാര്യം, ഒരിക്കലും ലെബനാനുമായിട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടി പാടില്ല. ലെബനാനുമായിട്ടുള്ള യുദ്ധം എന്ന് പറഞ്ഞാൽ പ്രതിരോധം തകരുന്ന രീതിയിലേക്ക് സാഹചര്യങ്ങൾ പോകും. ഇസ്രായേൽ എന്ന് പറയുന്ന ആ പ്രദേശത്ത് സർക്കാർ എന്ന് പറയുന്ന സംവിധാനത്തെ തന്നെ തകർത്തെറിയുന്ന സാഹചര്യത്തിലേക്കാണ് യഥാർത്ഥത്തിൽ ലെബനാനുമായിട്ടുള്ള തുറന്ന യുദ്ധം എത്തി നിൽക്കുക എന്നിടത്തേക്ക് അമേരിക്ക പറഞ്ഞു വെക്കുന്നു. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അതിരൂക്ഷമായിരിക്കുന്ന അക്രമം ലെബനാന്റെ ഭാഗത്ത് നിന്ന് ഹിസ്ബുള്ള അയച്ചുവിടുന്ന സമയത്ത് പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി ആ രാജ്യത്തിൽ കടന്നു കയറി ആക്രമിക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്നുള്ളിടത്തേക്കാണ് ഇസ്രായേൽ എത്തിയിരിക്കുന്നത്. ആ ഇസ്രായേലിന്റെ ആ യുദ്ധത്തോടുള്ള കൊതിയും ആ താല്പര്യവും ആ രാജ്യത്തിന്റെ സുരക്ഷയെ സാരമായിട്ട് ബാധിച്ചിട്ടുണ്ട് എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ ആ രാജ്യത്തുടനീളം വ്യത്യസ്തമായിരിക്കുന്ന പ്രക്ഷോഭങ്ങളും സമരങ്ങളും ദൈനംദിനം കൂടിക്കൂടി വരുന്ന റിപ്പോർട്ടുകളൊക്കെ ഇതിന്റെ ഇടയിലൊക്കെ പുറത്തു വന്നതാണ്. അപ്പൊ പറഞ്ഞു വരുന്ന വിഷയം, ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ അതിസങ്കീർണമാണ്, അതിരൂക്ഷമാണ്. ആകാശ യുദ്ധമാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന തരത്തിലാണ്. ഇസ്രായേലിന്റെ തലസ്ഥാന നഗരിയെയും സൈനിക മേഖലയെയും അവരുടെ രഹസ്യമായിരിക്കുന്ന ആയുധശേഖരത്തെയും കേന്ദ്രീകരിച്ചുകൊണ്ടും വ്യക്തമായിരിക്കുന്ന അറിവ് ലഭ്യമായതിന്റെ അടിസ്ഥാനത്തിലും ആ ഭാഗം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അക്രമമാണ് അല്ലെങ്കിൽ റോക്കറ്റ് വിക്ഷേപണമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ ലെബനാന്റെ ഭാഗത്ത് ഹിസ്ബുള്ള ഗ്രൂപ്പ് നടത്തുന്നത്. സമാനമായിരിക്കുന്ന ഒരു രീതിയാണ് ഇവിടെ ഹൂത്തി വിഭാഗവും പിന്തുടരുന്നത്. അപ്പൊ ഈ രണ്ടിനെയും ഒരേ സമയത്ത് പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേൽ സാധിക്കുന്നില്ല. അതിന്റെ കാര്യം മുമ്പ് തന്നെ ഹിസ്ബുള്ള ഗ്രൂപ്പ് ഒരു സന്ദേശത്തിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞു വെച്ചൊരു കാര്യമാണ്. ഇസ്രായേലിന്റെ അതിനൂതന രഹസ്യമായിരിക്കുന്ന എല്ലാ മേഖലകളും തങ്ങൾ മനസ്സിലാക്കുകയും അത് തങ്ങൾ റെക്കോർഡ് ചെയ്യുകയും അത് ലോകത്തിന് ഞങ്ങൾ പ്രദർശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ വളരെ പ്രധാന സൈനിക കേന്ദ്രങ്ങളും രഹസ്യ മേഖലകളും ആയുധ സൂക്ഷിപ്പുകളും ഈ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട മേഖലയൊക്കെ തങ്ങൾക്ക് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടും ഡ്രോൺ സംവിധാനത്തിലൂടെ ഇസ്രായേൽ പോലും അറിയാത്ത രീതിയിൽ ക്രോഡീകരിക്കാൻ വേണ്ടിയും അതിന്റെ വീഡിയോ റെക്കോർഡ് ചെയ്തെടുക്കാൻ വേണ്ടി തങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതിന്റെ പരമാവധി വീഡിയോകളൊക്കെ തങ്ങൾ ലോകത്തിന് മുമ്പിൽ പ്രദർശിപ്പിച്ചതാണ്. ലോകം ആ കാര്യം കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. അപ്പൊ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് പ്രതിരോധ സംവിധാനം ആകാശവുമായി ബന്ധപ്പെട്ട യുദ്ധമാണ് എല്ലാ കാലത്തും യൂറോപ്യന്മാരെ ജയിപ്പിച്ചിരിക്കുന്ന യുദ്ധം. കരയുദ്ധത്തിലല്ല സാധാരണഗതിയിൽ അവര് വിജയിക്കാറുള്ളത്, ആകാശ യുദ്ധത്തിലാണ്. ഈ ആകാശ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ കൈവശത്തിലുണ്ടായിരിക്കുന്ന സാങ്കേതിക വിദ്യകളും സംവിധാനങ്ങളും ആയുധങ്ങളും അത് കൃത്യമായ രീതിയിൽ അതിന്റെ രഹസ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ ചോർന്നു പോയിരിക്കുന്നു എന്നുള്ളതാണ്. ഇറാൻ വ്യത്യസ്ത ഘട്ടത്തിലൊക്കെ ഇസ്രായേലിന്റെ അതിർത്തി കയറിക്കൊണ്ട് ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് രഹസ്യങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ട് എന്ന് പല ഘട്ടങ്ങളിലും ഇസ്രായേൽ ഗവൺമെന്റ് പ്രതിനിധി തന്നെ പറഞ്ഞ് നമുക്കറിയാവുന്നതാണ്. പക്ഷെ അതൊന്നും ഒരു സ്ഥിരീകരണമായ രീതിയിൽ ഈ ഇറാൻ അംഗീകരിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ അങ്ങനെ അത്രയും രഹസ്യങ്ങളൊക്കെ ചോർന്നു പോയിട്ടുണ്ട് എന്നുള്ളത് ഒക്ടോബർ 7-ാം തീയതി നടന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായിരിക്കുന്ന കാര്യമാണ്. അതിന്റെ കാര്യം എന്ന് പറയുന്നത് പ്രതിരോധ സംവിധാനത്തെ തകർക്കാൻ വേണ്ടി അയൺ ഡോം പോലെയുള്ള പ്രതിരോധ സംവിധാനത്തിന്റെ ശക്തി എത്രയുണ്ട്, അതിനെ തകർക്കാൻ വേണ്ടി മറ്റെന്ത് ബദൽ സംവിധാനങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും എന്നത് കൃത്യമായ രീതിയിൽ പഠിക്കാൻ വേണ്ടി ഈ ഇറാന് സാധിച്ചു. ഇറാന്റെ ആ പഠനത്തോടനുബന്ധിച്ചാണ് അവരുടെ പ്രോക്സി വിഭാഗമായിരിക്കുന്ന വിഭാഗങ്ങൾക്ക് മുഴുവനും ഇറാൻ ഈ രഹസ്യമായിരിക്കുന്ന സാങ്കേതിക സംവിധാനങ്ങളൊക്കെ കൈമാറിയത്. ഇന്ന രീതിയിലുള്ള അക്രമം ഇസ്രായേലിലേക്ക് തൊടുത്തു വിട്ടുകയാണെങ്കിൽ അവിടെ പ്രതിരോധം നഷ്ടപ്പെടുക, അല്ലെങ്കിൽ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ആ സംവിധാനം ഇന്നതാണ് എന്നുള്ളതും അവരുടെ കൈവശത്തിലുള്ള ആയുധങ്ങളുടെ ശക്തിയും മൂർച്ചയും അതിന്റെ പ്രതിരോധ സംവിധാനത്തിന്റെ ബലവും ഇത്രത്തോളം ഉണ്ട് എന്നുള്ളതിനാൽ അതിനെയും കവച്ചു വെട്ടുന്ന രീതിയിലുള്ള ആയുധങ്ങളുടെ നിർമ്മാണ പുരകൾ സൃഷ്ടിച്ചെങ്കിൽ മാത്രമേ ഇസ്രായേലുമായിട്ടുള്ള യുദ്ധത്തിൽ നമുക്ക് അതിജീവിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് വളരെ എളുപ്പത്തിൽ തന്നെ ഒക്ടോബർ 7-ാം തീയതിയുള്ള ഇസ്രായേലിന്റെ മതിൽക്കെട്ടുകളൊക്കെ തകർത്തുകൊണ്ട് ഹമാസിന്റെ വിഭാഗങ്ങൾ ആ രാജ്യത്തിലേക്ക് ഇടിച്ചു കയറി എന്ന് പറയാൻ നിസ്സാരമായിരിക്കുന്ന സംഭവമായിട്ട് ലോകം ഇപ്പോൾ അതിനെ അംഗീകരിക്കുന്നില്ല. അതൊരു വലിയ മഹാസംഭവം തന്നെയാണ്. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള രാജ്യങ്ങളിൽ ഒന്നായിട്ടും കാലോചിതപരമായി മാറ്റം വരുത്തുന്ന ആയുധങ്ങളും സംവിധാനങ്ങളും നിർമ്മിതികളും ഉള്ള ഒരു രാജ്യമായിട്ടാണ് ഇസ്രായേലിനെ ലോകത്തിന് മുൻപിൽ അവർ തന്നെ പരിചയപ്പെടുത്തുന്നത്, ലോകത്ത് അംഗീകരിക്കുന്നത്. അതുകൊണ്ടാണ് 967 അറബ് ഇസ്രായേൽ യുദ്ധത്തിലൊക്കെ വളരെ മണിക്കൂറുകൾ കൊണ്ട് ആ രാജ്യങ്ങളെ മുഴുവൻ 6ഓളം രാജ്യങ്ങളെ പരാജയപ്പെടുത്തിക്കൊണ്ട് വലിയ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിച്ചതിന്റെ കാര്യങ്ങളും ഇത് തന്നെയാണ്. ഈ നിലവിലെ സാഹചര്യങ്ങളും ഈ നിലവിലെ അവസ്ഥകൾക്കും അപ്പുറമായ രീതിയിൽ അവരുടെ വിവര സാങ്കേതിക സംവിധാനങ്ങളൊക്കെ തകർത്തുകൊണ്ട് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി ഇറാന് സാധിച്ചതാണ് ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ പരാജയമായിരിക്കുന്നത്. അപ്പോൾ തങ്ങളുടെ ശക്തിയും തങ്ങളുടെ ബുദ്ധിയും തങ്ങളുടെ വൈഭവവും തങ്ങളുടെ സമ്പത്തും ലോകത്തിന് മുൻപിൽ മേൽക്കോയ്മയായി എല്ലാ കാലത്തും പ്രദർശിപ്പിക്കാനും അത് പ്രചരിപ്പിക്കാനും അത് ലോകം അങ്ങനെ തന്നെ ലോകത്തെ അങ്ങനെ തന്നെ വിശ്വസിപ്പിക്കാനും എല്ലാ കാലത്തും ഇസ്രായേൽ സാധിച്ചിരുന്നു. എന്നാൽ ആ മതിൽക്കെട്ടുകളും ആ ശക്തിയും ദുർബലമാണ്, അത് നിസ്സാരമാണ് എന്ന് ഒക്ടോബർ 7-ാം തീയതി തെളിയിക്കുകയായിരുന്നു. അതോടനുബന്ധിച്ച് തന്നെ നൂറുകണക്കിന് ആളുകളെ തട്ടിക്കൊണ്ടുപോയതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നു. ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭമാണ് ഓരോരോ ദിവസവും ഇസ്രായേൽ ശക്തി ആർജിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊന്നും പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ ഇസ്രായേൽ സാധിക്കുന്നില്ല എന്നുള്ളത് അതിന്റെ യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇതിനെ അതിജീവിച്ചുകൊണ്ട് മുന്നേറുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്ന് ഇസ്രായേൽ വിലയിരുത്തുന്നു. എന്നാൽ തങ്ങൾ ഈ വലിയ പരാജയത്തിലാണ് ഇപ്പോൾ ഉള്ളത്. വീണ്ടും ഒരു രാജ്യത്തെ പരസ്യമായി ഇത് ആക്രമിക്കുന്ന സമയത്ത് ഇറാന് ഈ മേഖലയിലേക്ക് നേരിട്ട് കൊണ്ട് യുദ്ധത്തിന് വരാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നു. അങ്ങനെ വരുന്ന സമയത്ത് അത് മേഖലാ യുദ്ധമായിട്ട് അവസാനിക്കും. ഇറാൻ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെ ഇസ്രായേലിനെ പരാജയപ്പെടുത്തുന്ന സമയത്ത് അതോടൊപ്പം തന്നെ അമേരിക്കയെ പരാജയപ്പെടുത്താൻ സാധിക്കുമോ എന്ന് റഷ്യ നോക്കും. അപ്പൊ റഷ്യ ഇറാനെ സഹായിക്കും. അങ്ങനത്തെ ഒരുപാട് കണക്ടിവിറ്റി ആയിരിക്കുന്ന ഒരു യുദ്ധമായിട്ട് മേഖലാ യുദ്ധം മാറും എന്നതിനാൽ നിങ്ങൾ എന്ത് ചെയ്യരുത്, ലെബനാൻ ആക്രമിക്കരുത് എന്നാണ് അമേരിക്ക പറയുന്നത്. ഇതിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യം വലിയ രീതിയിലുള്ള ചർച്ചയിൽ വന്നിരിക്കുന്നു. നെതന്യാഹുവിന്റെ സുരക്ഷാ സംബന്ധമായ രീതിയിൽ അദ്ദേഹം എവിടെ താമസിക്കുന്നു, എങ്ങനെയാണ് എങ്ങനെയാണ് ജീവിത രീതി കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള രഹസ്യങ്ങൾ ചോർന്നു പോയിട്ടുണ്ടോ എന്നൊരു സംശയം ഇതിനോടനുബന്ധിച്ച് നിലനിൽക്കുകയാണ്. ചില മീഡിയകളൊക്കെ ഈ വിഷയമായിട്ട് അഭിപ്രായപ്പെട്ട് പറയുന്നു നെതന്യാഹുവിന്റെ സുരക്ഷിതയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വലിയ രീതിയിലുള്ള ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ് എന്ന തരത്തിൽ. അപ്പോൾ ഇതിനിടയിൽ ഇപ്പോൾ പുറത്തു വന്നത് അമേരിക്കയുടെ മുൻ പ്രസിഡന്റായിരിക്കുന്ന ഡൊണാൾഡ് ട്രംപിന് രണ്ടാമതും വെടിവെപ്പുണ്ടായിട്ടുണ്ട്. അദ്ദേഹം വെടിവെപ്പൊന്നും വെടികൊള്ളാത്ത രീതിയിൽ രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോഴും ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയുടെ ഭരണാധികാരികൾ പോലും സുരക്ഷിതമല്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്ന സമയത്ത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയുടെ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ വലിയ ഭയപ്പാടിലുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ലെബനാൻ ആക്രമിക്കണം എന്നുള്ള ഇസ്രായേലിന്റെ ചില ഗവൺമെന്റ് മേഖലയിൽപ്പെട്ട മന്ത്രിമാരുടെ അഭിപ്രായം ആ രാജ്യത്ത് തന്നെ ഇല്ലാതാക്കും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ് എന്ന തരത്തിലേക്ക് അമേരിക്ക തന്നെ ഈ വിഷയം വിലയിരുത്തുകയാണ്.